അതിനുശേഷം അത് പുഴുങ്ങണം. പുഴുങ്ങിയതിന് ശേഷം അത് പുഴുങ്ങി ആവി കളഞ്ഞതിന് ശേഷം വേണം നിറയ്ക്കാൻ. ആവി കളഞ്ഞ അന്നാണ് എനിക്ക് പിറ്റേ ദിവസം രണ്ട് ദിവസം എനിക്ക് വേറൊരു ആശുപത്രി ആവശ്യത്തിന് പോകേണ്ടി വന്നു. ഞാൻ പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവും, ഈ പുഴുങ്ങിയ അറക്കപ്പൊടി വളിച്ചു പോകും, വളിച്ചൊരു സ്മെല്ല് വരും, അതോടെ അത് കേടായി. അപ്പോൾ ആ അറക്കപ്പൊടി കളയേണ്ടി വരും. ഇങ്ങനെയുള്ള പ്രശ്നം നമ്മൾ മുൻകൂട്ടി അതിന് വേണ്ടിയിട്ടുള്ള രണ്ട് ദിവസം മെനക്കെടണം. എന്താവശ്യം വന്നാലും നമ്മളിത് നിറച്ചിട്ടേ പോകൂ എന്നുള്ള മെനക്കെട്ടതിന് ശേഷം അതിന് നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ പെല്ലറ്റ് വന്നപ്പോൾ കുറേയും കൂടെ എളുപ്പമുണ്ട്. പൈസ കുറച്ച് നമുക്ക് ലാഭം കുറയും, അത് ഉറപ്പാണ്. ലാഭം കുറച്ച് കുറയും. ഈ ഒരു പാക്കറ്റിന് നമുക്ക് നാൽപ്പത് രൂപയാണ് വരുന്നത്. നാൽപ്പത് രൂപയ്ക്ക് ഇതിലൊരു ബെഡാണ് നമുക്ക് നിറയ്ക്കാൻ പറ്റുക. അപ്പോൾ നാൽപ്പത് രൂപയുടെ ഈ ഒരു പെല്ലറ്റ് വേണം. അമ്പ അറുപത് രൂപ വരുന്നുണ്ട് നമുക്കിപ്പോൾ വിത്തിന്. ആദ്യം അമ്പത് രൂപയായിരുന്നു, ഇപ്പോൾ അറുപത് രൂപയായി വിത്തിന്. അപ്പോൾ അതിൽ മുപ്പത് രൂപയുടെ വിത്ത് വേണം. അപ്പോൾ തന്നെ നാൽപ്പത് പ്ലസ് മുപ്പത് എഴുപത് രൂപ നമുക്ക് ഒരു ബെഡിന് ചിലവ്. പിന്നെ അത് കവറ്, അതിൻ്റെ റബ്ബർ ബാൻഡ് എല്ലാം കൂടെ ഒരു പത്ത് രൂപ എടുത്താൽ പത്തൊൻപത് രൂപ ഒരു ബെഡുമ്മ നമുക്ക് ചിലവ് വരും. എന്നാലും മുന്നൂറ് രൂപയുടെ കൂൺ കിട്ടിക്കോളണമെന്ന് നിർബന്ധമില്ല. അറക്കപ്പൊടിയാണെങ്കിൽ നമുക്ക് മുന്നൂറ്റമ്പത് രൂപയുടെ കൂണ് കിട്ടും. എന്നാലും നമുക്ക് ഒരു മുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയുടെ കൂൺ എന്തായാലും കിട്ടും. അതിലൊരു തർക്കമില്ല. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അപ്പോഴും നമുക്ക് ലാഭം തന്നെ. വേറെ വേറെ പണികളൊന്നും, ഒരു ഷെഡ് ഒരു കാലത്ത് കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിന് തീറ്റ കൊടുക്കണില്ല, വെള്ളം കൊടുക്കണില്ല, ഒന്നും ചെയ്യണില്ല. ഒരു പശുവിനെയോ ആടിനെയോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു തക്കാളിയോ മുളകോ വഴുതനയോ എന്ത് വെച്ചാലും നമ്മൾ അതിനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതുമൊന്നും ഒന്നും കിട്ടില്ല. അതേപോലെ തന്നെയാണ് കൂൺ ഷെഡ് നമ്മൾ ആദ്യം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഷെഡിന് ഇടയ്ക്കൊന്ന് മാറാല വരുന്ന തട്ടിക്കളയോ അങ്ങനത്തെ കാര്യങ്ങൾ മതി. നമ്മൾ പിന്നെ അതുമ്മ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. കൂണിൻ്റെ ബെഡ് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷെഡിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ നേരം നമ്മൾ അതിയായ വെയിലുണ്ടെങ്കിൽ മാത്രമേ വെയി വൈകുന്നേരം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണ്ടൂ. അല്ലെങ്കിൽ രാവിലെ മാത്രം വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് പിന്നെ അതുമ്മ വലിയ പണിയില്ല. എപ്പോഴും ഇതുമ്മ രാവിലത്തെ ഞാൻ പറഞ്ഞില്ല അരമണിക്കൂർ മാക്സിമം എൺപത് ബെഡുള്ള ഒരു ഷെഡിൽ നമ്മൾ അരമുക്കാൽ മണിക്കൂർ ചിലവാക്കിയാൽ നമ്മുടെ അന്നത്തെ കൂണിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ അത് കൊണ്ടുവന്ന് കവറിലാക്കി സീൽ ചെയ്ത് വിൽക്കേണ്ട ഒരു പ്രശ്നം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ജോലിക്ക് പോകേണ്ടവർക്ക് ജോലിക്ക് പോകാം, പഠിക്കാൻ പോകേണ്ടവർക്ക് പഠിക്കാൻ പോകാം, അതിലൊന്നും ഒരു തടസ്സമില്ല. ഇതാണ് ആ പെല്ലറ്റ്. ഇതിൽ ന്യൂട്രി ന്യൂട്രിയൻ കണ്ടന്റ് ഒക്കെ ചേർത്തിട്ടുണ്ടെന്നാണ് ഇത് ഉണ്ടാക്കുന്ന ടീം വാദിക്കുന്നത്.